തെക്കി അത് പൊളിഞ്ഞു. തുറക്കണം, തുറന്നു തുറന്നു.
തുറന്നില്ലേ?
എന്നിട്ട് കേറ്.
Lottery lottery.
1000 രൂപയ്ക്ക് മിനിമം എടുക്കുന്ന ഒരു ദിവസം.
കാശിന്റെ ഉണ്ടാവും, അത് എവിടെയും വെച്ചിട്ടുണ്ടാവും.
മാളയിലെ പള്ളി മോഷണ കേസിലെ പ്രതി അറസ്റ്റിൽ. മാള ഫൊറോന ചർച്ച്, പൊയ്യ സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് എന്നിവിടങ്ങളിലെ മോഷണം നടത്തിയ പ്രതി അടിമാലി വെള്ളത്തൂവൽ വടക്കേ ആയിരം സ്വദേശി ചക്കിയങ്കം വീട്ടിൽ 64 വയസ്സുള്ള പത്മനാഭനാണ് രാവിലെ അറസ്റ്റിലായത്. ഇയാൾ നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ്. മാള SHO Sunil പുളിക്കലിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് അറസ്റ്റ് ചെയ്തത്. പൊയ്യ പള്ളിയിൽ നിന്നും 27,000 രൂപയും മാള പള്ളിയിൽ നിന്നും 30,000 രൂപയുമാണ് ഇയാൾ മോഷണം നടത്തിയത്. പകൽ KSRTC ബസ്സിൽ സഞ്ചരിച്ച് ഏതെങ്കിലും സ്ഥലത്തിറങ്ങി പരിസരം നിരീക്ഷിച്ച് രാത്രിയിൽ മോഷണം നടത്തുകയാണ് ഇയാളുടെ രീതി. കേരളത്തിൽ പലയിടങ്ങളിലായി കൊലപാതകം, ഭവനഭേദനം, മോഷണമടക്കം 50-ഓളം കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. SIമാരായ Simon KM, CK Suresh, senior CPMമാരായ വിനോദ് കുമാർ, അഭിലാഷ്, CPMമാരായ നവീൻ, ഷഗിൻ, വിപിൻ ദാസ് എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.
ഇതാണോ? ഈ റൂമ് അല്ല, ഇത് കാണിച്ചു. ഇതൊന്ന് തുറന്നേ.
ഒരു 10, 12, 12,000 രൂപ.
ആള് തുറന്ന് ഞങ്ങൾ വന്നപ്പോ രാവിലെ.
നിന്നാ പൈസ പോയത്?
എന്തോ?
നിന്നാ?
അതിന്റെ അകത്ത് ലോക്കറിൽ വെച്ചിരുന്നത്, ലോക്കർ വിളിച്ചിട്ട് ഞാൻ സംസാരിച്ചു. നൈറ്റായിരുന്നു.